Welcome back to our YouTube channel Knowledge Junction Learn with Sweetty. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അധ്യാപക യോഗ്യതാ നിർണയ പരീക്ഷയായ K. Tet പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് നിങ്ങളിലേക്ക് എത്തിക്കാനായാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. K TET, Kerala Teacher Eligibility Test. K TET പരീക്ഷാ തീയതി മാറ്റി. പുതുക്കിയ തീയതി സെപ്റ്റംബർ പതിനെട്ട്, പത്തൊൻപത്. നിരവധി ദിവസത്തെ ആളുകളുടെ കാത്തിരിപ്പിനൊടുവിൽ K-Tet എക്സാം ഡേറ്റ് മാറ്റി. നേരത്തെ നിശ്ചയിച്ചിരുന്ന തീയതികൾ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് എന്നീ തീയതികളായിരുന്നു. ഇരുപത്തിനാലാം തീയതി സ്റ്റേറ്റ് എലിജിബിലിറ്റി ടെസ്റ്റ് ആയ സെറ്റ് എക്സാം നടക്കുന്നതുകൊണ്ട് നിരവധി ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ K-Tet എന്ന പരീക്ഷയുടെ സുവർണ അവസരം നഷ്ടപ്പെടുമോ എന്ന ആശങ്കയിലുമായിരുന്നു. എന്നാൽ ഈ ആശങ്കയ്ക്ക് വിരാമമിട്ടുകൊണ്ടാണ് കാറ്റഗറി ഒന്ന്, രണ്ട് എന്നിവരുടെ പരീക്ഷ സെപ്റ്റംബർ പതിനെട്ടാം തീയതിയും കാറ്റഗറി മൂന്ന്, നാല് എന്നീ വിഭാഗക്കാരുടെ പരീക്ഷ സെപ്റ്റംബർ പത്തൊൻപത് തീയതികളിലായിരിക്കും പരീക്ഷാ ഭവൻ നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പത്രക്കുറിപ്പൊന്ന് വായിച്ചു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള അധ്യാപക K-Tet പരീക്ഷ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടത്തുന്നതാണെന്ന വിവരം അറിയിക്കുന്നു. സർവീസിലുള്ള അധ്യാപകരുടെ പരീക്ഷയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മെയ് നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് അവരുടെ പരീക്ഷ പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് നടക്കുന്നത്. മറ്റ് ഉദ്യോഗാർത്ഥികളുടെ പരീക്ഷ നേരത്തെ നിശ്ചയിച്ചിരുന്ന തീയതികൾ ഇരുപത്തിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിലായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ പരീക്ഷാ തീയതി പതിനെട്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നീ തീയതികളിലേക്ക് മാറ്റിയതായി അറിയിച്ചിരിക്കുന്നു. ഇതാണ് പത്രക്കുറിപ്പ്. അപ്പോൾ ഏവരും പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുക, പരീക്ഷയ്ക്കായി നന്നായി ഒരുങ്ങുക, അടുക്കും ചിട്ടയോടുമുള്ള പഠനം ആരംഭിക്കുക. സമയമായി സമയമായി ഇനിയും സമയമുണ്ടല്ലോ എന്ന ചിന്ത മാറ്റി നിർത്തി ഇന്ന് മുതൽ, ഈ നിമിഷം മുതൽ പഠിച്ച് തയ്യാറെടുക്കുക. എല്ലാവരും K-Tet പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. എല്ലാവരും മികച്ച അധ്യാപകരായി മാറട്ടെ. അതിനുള്ള മുന്നോടിയായ അധ്യാപക യോഗ്യതാ നിർണയ പരീക്ഷയായ K-Tet പരീക്ഷ എല്ലാവരും വിജയിക്കട്ടെ.
നമ്മുടെ വീഡിയോ ഏവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. മറ്റൊരു പുതിയ വീഡിയോയുമായി വരാം, കാത്തിരിക്കുക.